മണിപ്പൂരിൽ വീണ്ടും കലാപമുണ്ടാകാൻ പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് നമ്മൾ മുമ്പ് ഈ വിഷയത്തെക്കുറിച്ചൊരു സീരീസ് പോലെ തന്നെ കുറെ വീഡിയോകൾ ചെയ്തതാണ്. ഇത് അങ്ങനെ അവസാനിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയൊരു പ്രശ്നമല്ല. കുക്കികൾക്ക് ഒരു സ്വന്തം നാട് എന്നതിൽ ആണ് അവർ ഉറച്ചു നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പോ ഇന്ത്യക്കകത്തുള്ള കുക്കികളെ കുറിച്ച് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള വിശേഷിച്ച് മ്യാൻമാറിലും ബംഗ്ലാദേശിലുമൊക്കെ ആയിട്ട് കൂടി കിടക്കുന്ന കുക്കികളെ കുറിച്ചാണ്. അപ്പോ ഇപ്പൊ സംഭവിച്ച ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഡ്രോൺ യൂസ് ചെയ്തിട്ട് ഒരു ബോംബ് സിവിലിയൻ ഏരിയയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതായത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണിത്. രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ഏറ്റവും പുതിയ ആക്രമണം എന്തെന്ന് വെച്ചാൽ, മണിപ്പൂരിലെ ഇംഫാൽ എന്ന് പറയുന്ന അവരുടെ അവരുടെ തലസ്ഥാനം, അവിടെ അതിന്റെ ആ ഒരു ഇംഫാൽ വെസ്റ്റ് ഭാഗത്തായിട്ട്, അതായത് വെസ്റ്റ് ഇംഫാൽ ഡിസ്ട്രിക്ട്, ഇവിടെയാണ് ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഈ മെയ്തൈ വിഭാഗക്കാർക്ക് കൂടുതൽ പോപ്പുലേഷനുള്ള, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ടുമുള്ള, ഓൾമോസ്റ്റ് അവർ തന്നെയുള്ള ഒരു റീജിയനാണ്. അപ്പൊ ഈ ആക്രമണം നടന്നിരിക്കുന്നത് വെസ്റ്റ് ഇംഫാൽ ഡിസ്ട്രിക്റ്റിലെ കതൻബന്ദ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് വന്നിട്ട് കാങ്പോക്കി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. അത് ഒരു ഹില്ല് ഏരിയയിൽ വരുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ആണ്. അവിടെ കുക്കികളാണ് കൂടുതലുള്ളത്. കുക്കി മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ധാരാളമുള്ള ഈ കാങ്പോക്കി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേര് മരണപ്പെടുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു സ്ത്രീയും മരണപ്പെട്ടവരിൽ പെടുന്നുണ്ട്. പരിക്കേറ്റവരിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെ ആറിലധികം സ്ത്രീകളുണ്ടെന്നാണ് സൂചന. പോലീസ് പറയുന്നതനുസരിച്ച് ഒരു ഹൈടെക് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ബോംബ് വിക്ഷേപിക്കുന്നതായിട്ട് അവിടെയുള്ള ആൾക്കാരിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ആ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സ്ത്രീയുടെ ഹെഡിൽ ഒരു ബുള്ളറ്റ് തറച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് തോക്കും ബോംബും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിലേക്ക് കുക്കികൾ മാറുകയാണ്. സോ എന്താണ് മണിപ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള രണ്ട് പ്രധാന ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല ഇത്. ഇന്ന് വിദേശ ശക്തികളുടെ സ്വാധീനം കൂടി ഇവിടെ പ്രകടമാണ്. കുക്കികളുടെ കയ്യിൽ എവിടെ നിന്നാണ് ഹൈ ടെക് വരുന്ന അല്ലെങ്കിൽ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകൾ കിട്ടുക? തോക്കുകൾ കിട്ടുന്നത് നമുക്ക് മാറ്റിവെക്കാം. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകൾ അവർക്ക് എവിടെ നിന്ന് കിട്ടാം? ഒന്നുകിൽ ചൈനയിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ അമേരിക്കയോ അമേരിക്കൻ സഖ്യ രാജ്യങ്ങളിൽ നിന്നോ കിട്ടണം. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ ചിലപ്പോൾ ചൈനയാകാമെന്ന് വെക്കാം. രണ്ട് സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. ചൈനയാകാമെന്നുള്ള സാധ്യത, നേരത്തെ തന്നെ ചൈന മ്യാൻമാറിൽ പ്രവർത്തിക്കുന്ന പല ഗ്രൂപ്പുകളെയും ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചൈന അതുകൊണ്ട് തന്നെ ഇതിൽ ചൈനയുടെ പങ്കൊന്നുമില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനൊന്നും പറ്റില്ല. തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ത്യക്കെതിരായിട്ട് മണിപ്പൂരിൽ വീണ്ടും ഒരു കലാപം സൃഷ്ടിക്കാൻ ചൈനയ്ക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ചൈനയ്ക്കും നോട്ടമുള്ള ഒരു പ്രദേശമാണ്. അതിൽ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെ പിടിച്ചെടുക്കണമെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ പ്രശ്നം ഉണ്ടാക്കണം എന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. സോ അതുകൊണ്ട് ചൈനയുടെ താല്പര്യങ്ങളും അവിടെ ഉണ്ട്.
എന്നാൽ ചൈനയെ മാത്രമായിട്ട് ഇവിടെ ഇപ്പോൾ കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. ഇവിടെ യു എസ് ഇൻവോൾവ്മെന്റും നമുക്ക് സംശയിക്കേണ്ടി വരും. അതിന്റെ കാരണമാണ് മുമ്പുള്ള പല വീഡിയോകളിലും നമ്മൾ ഓൾറെഡി സംസാരിച്ചത്. അതായത് ചിൻ ലാൻഡ് അഥവാ ഒരു കുക്കി ലാൻഡ് ഓൾറെഡി മ്യാൻമാറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു സ്വതന്ത്ര പരമാധികാര പ്രവിശ്യയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ അതിനെ ഒരു സ്വതന്ത്ര രാജ്യമെന്നൊക്കെയാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. യു എസിന്റെയും യു എസ് സഖ്യ രാജ്യങ്ങളുടെയും യൂറോപ്പിന്റെയും സമ്പൂർണ്ണ പിന്തുണയും അവർക്കുണ്ട്. മ്യാൻമാറിലെ സൈന്യത്തിനെതിരെ അവർ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവരവരുടെ ആ ഒരു കുക്കി ലാൻഡിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ, അതിന്റെ ഏരിയ വർദ്ധിപ്പിക്കാൻ ചുറ്റിനുമുള്ള പ്രദേശങ്ങളിൽ കൂടി ആക്രമണം നടത്തി വരികയാണ്. സോ ഇന്ത്യയുടെ manipur ഇവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളിൽ ഒന്നാണ്. കുക്കികൾക്ക് മണിപ്പൂരിൽ സ്വാധീനമുള്ള പ്രദേശങ്ങളെ കൂടി മ്യാൻമാറിനോടൊപ്പം ചേർത്തുകൊണ്ട് ഒരു കുക്കി ലാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു അജണ്ട ഇവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കുണ്ട്. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ അജണ്ടയ്ക്ക് യു എസിന്റെ സപ്പോർട്ടുണ്ട്. ഇപ്പോ പൊതുവെ പറയുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഞാൻ അതിനെ കാണുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്നതിലുപരിയായിട്ട് ഒരു അമേരിക്കൻ ഒരു വെസൽ സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യം ഉണ്ടാക്കാനായിട്ടുള്ള യു എസിന്റെ ശ്രമമായിട്ടാണ് അതിനെ കാണുന്നത്. അതിന്റെ കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ യു എസിനൊരു ഹോൾഡ് കിട്ടുന്ന ഒരു കാര്യമാണത്. സോ അതിന്റെ ഒരു നീക്കമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. കാരണം കുക്കികൾക്ക് നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നല്ല സ്വാധീനമുണ്ട്. അമേരിക്കൻ സഹായത്തോടെ പ്രവർത്തിക്കുന്ന പല ഓർഗനൈസേഷൻസും റൺ ചെയ്യുന്നത് നോർത്ത് അമേരിക്കയിലാണ്, വിശേഷിച്ച് കാനഡയിലും യു എസ് എയിലുമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുക്കികളുടെ പിന്നിൽ യു എസിന്റെയോ അല്ലെങ്കിൽ സി ഐ എയുടെ കൈകൾ ഉണ്ടാകാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയമായ ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ഭരണമാറ്റം കൊണ്ടുവരാനായിട്ട് ജോർജ് സോറസിനെ പോലെയുള്ളവരും യു എസ് അടക്കമുള്ള അവരുടെ ഡീപ് സ്റ്റേറ്റുകളും ഒക്കെ കുറെ കാലമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു പക്ഷേ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ പിന്തുണയും അവർക്ക് ലഭിക്കുന്നുണ്ടാകാം. പാകിസ്ഥാൻ അടക്കമുള്ള പാകിസ്ഥാന്റെ I S I ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാം. കാരണം ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്ന ഏത് മിഷനും ഈ പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾ കൂടെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ സാധ്യതകളുമുണ്ട്. അപ്പൊ ഇവിടെ ഭരണമാറ്റം കൊണ്ടുവരിക എന്ന് പറയുന്നത് മോദി യുഗം ഇന്ത്യയിൽ അവസാനിപ്പിച്ചുകൊണ്ട് യു എസിന് കുറെ കൂടി സ്വാധീനമുള്ള ഒരു ഗവൺമെന്റിനെ ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് യു എസിന്റെ അജണ്ട. ഇന്ത്യയെ തകർത്തെറിയണം എന്നുള്ള അജണ്ട അവരുടെ പ്രയോറിറ്റി അല്ല. കാരണം ഇന്ത്യ ഇങ്ങനെ പോകുന്നത് അമേരിക്കയ്ക്ക് നല്ലതാണ്. പക്ഷേ അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ വേണമെന്നുള്ളതാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് അജണ്ട എന്ന് പറയുന്നത്. അമേരിക്കയുടെ നിയന്ത്രണത്തിലൂടെ ഇന്ത്യ ശക്തമായാൽ അമേരിക്കയ്ക്ക് കുഴപ്പമില്ല. അതായത് പണ്ട് ജപ്പാനിൽ എക്കണോമിക് ഒരു ഗ്രോത്ത് ഉണ്ടായ സമയത്ത് നമുക്കറിയാം, അന്ന് യു എസ് തന്നെയാണ് ജപ്പാനെ ആ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ആണവ ബോംബ് ഉപയോഗിച്ചത് അമേരിക്കയ്ക്ക് വലിയ ചീത്തപ്പേരുണ്ടാക്കുകയും അത് അമേരിക്കയുടെ മേൽ എക്കാലവും ഒരു കളങ്കമായിട്ട് മാറുകയും ചെയ്തിരുന്നു. അതിലുള്ള ഒരു പ്രായശ്ചിത്തം എന്ന് വേണമെങ്കിൽ പറയാം. യു എസ് പിന്നീട് ജപ്പാന്റെ ഒരു എക്കണോമിക് ഗ്രോത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. സോ ആ സമയത്ത് യു എസ് ചെയ്തൊരു കാര്യം അവരുടെ കൺട്രോള് നിലനിർത്തിയിരുന്നു എന്നുള്ളതാണ്. ജർമ്മനിയിലാണെങ്കിലും ജപ്പാനിലാണെങ്കിലും യു എസ് അവരുടെ നിയന്ത്രണം എക്കാലവും നിലനിർത്തിയിരുന്നു.
യു എസിന്റെ നിയന്ത്രണത്തോടെ മാത്രമേ ഒരു ശക്തി പുതിയതായിട്ട് ഇന്ന് വരുന്നുള്ളൂ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഉദാഹരണം എടുത്താൽ സൗത്ത് കൊറിയ. സൗത്ത് കൊറിയ ഒരു ഡിഫൻസ് രംഗത്തടക്കം ഇന്ന് വളരെ വേഗത്തിൽ വളരുന്ന രാജ്യമാണ്. അവരിന്ന് യുദ്ധവിമാനങ്ങളടക്കം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ്? യു എസിന്റെ സഹായത്തോടെയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ് സൗത്ത് കൊറിയ ഇന്ന് ശരിക്കും കൺട്രോൾ ചെയ്യുന്ന ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യയെ കൺട്രോൾ ചെയ്യാൻ യു എസ് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതിന് കഴിയുന്നില്ല. നരേന്ദ്രമോദി വളരെ പവർഫുൾ ആണ്. മോദിക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു നയതന്ത്രമുണ്ട്, വളരെ സ്വതന്ത്രമായ പോളിസികൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യ അങ്ങനെ ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ പറ്റില്ല. ഈവൻ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തും അമേരിക്ക ശ്രമിച്ചെങ്കിലും മൻമോഹൻ സിംഗും അതിന് വഴങ്ങിക്കൊടുത്തില്ല എന്നുള്ളത് എടുത്തു പറയണം. അമേരിക്കയുടെ സ്വാധീനം കുറെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിരുന്നു. തീർച്ചയായിട്ടും മോദി സർക്കാരിനെ അപേക്ഷിച്ച് കുറച്ച് ദുർബലമായിരുന്നു മൻമോഹൻ സിംഗ് ഗവൺമെന്റ്. അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും തീർച്ചയായും മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി അമേരിക്കൻ ഇംഗിതങ്ങൾക്ക് പൂർണ്ണമായി വഴങ്ങിക്കൊടുത്ത ഒരാളൊന്നുമല്ല. അപ്പൊ അതുപോലെ അതിനും മുകളിലാണ് മോദി എന്ന് പറയുന്നത്. മോദി വളരെ പവർഫുൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ അജണ്ടകൾ ഇന്ത്യയിൽ നടക്കുന്നില്ല. അവർക്ക് വേണ്ടത് മോഡിയെ താഴെ ഇറക്കിയിട്ട് പകരം അമേരിക്കയുടെ ഇഷ്ടക്കാരായിട്ടുള്ള ഒരാളെ, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് അപ്പാടെ അനുസരിക്കാൻ വില്ലിംഗ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ വരിക. അതിലൂടെ അമേരിക്കയ്ക്ക് ചൈനയെ തടയാൻ സാധിക്കും, ചൈനയുടെ ഗ്രോത്ത് തടയാൻ സാധിക്കും. ഭാവിയിൽ ചൈനയെ പോലെ ഒരു പവർഫുൾ രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നതിനെ അമേരിക്കയ്ക്ക് ഇപ്പോഴേ മുളയിലേ നുള്ളുക എന്ന് പറയുന്നത് പോലെ തടയാൻ പറ്റും. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് ഒക്കെ കുറച്ച് വരുന്നതിൽ യു എസിന് പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഭയങ്കരമായിട്ടൊന്നും വളരണ്ട എന്നുള്ളതാണ് യു എസിന്റെ താല്പര്യങ്ങൾ. അപ്പൊ ഈ manipur എന്ന് പറയുന്നത് കത്തിക്കുന്നതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാരണം കൂടിയുണ്ട്. ഇന്ത്യയിലെ Christian community already B J പിയോട് ചെറിയ താല്പര്യമൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പൊ ഇവിടെ ആ അടുപ്പം ഇല്ലാതാക്കുക എന്നതും വിദേശ ശക്തികളുടെ താല്പര്യങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ മണിപ്പൂരിൽ ഇപ്പൊ നിങ്ങൾ നോക്കൂ, കുക്കികളാണ് വീണ്ടും ആക്രമണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് നാല് മാസമായിട്ട് manipur ശാന്തമാണ്. manipur കലാപം തന്നെ തുടങ്ങിയത് കുക്കികളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുക്കികളിൽ ക്രിസ്ത്യൻസും ഹിന്ദുസും മുസ്ലിംസും ഒക്കെ ഉണ്ട്. അതുപോലെ മെയ്തേകളിലുമുണ്ട് ക്രിസ്ത്യൻസും ഹിന്ദുസും മുസ്ലിംസും ഒക്കെ. അവർ രണ്ട് ഗോത്രങ്ങളാണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഗോത്രങ്ങളാണ്. അവരുടെ ശത്രുതയ്ക്ക് കാരണം ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള പകയാണ്. പുരാതന കാലം തൊട്ടേ ഉള്ള പ്രശ്നമാണ്. അവിടെ മതം ഒരു ഫാക്ടർ അല്ല. എന്നിട്ടും അത് ഈ ക്രിസ്ത്യൻസും ഹിന്ദുസും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണെന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമം ഇന്ത്യക്കകത്തും പുറത്തും നടന്നു. പക്ഷെ ഇന്ത്യയിലെ ക്രിസ്ത്യൻ വിഭാഗം അവർ വളരെ മെച്ചുവേർഡായിട്ട് ഈ കാര്യത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ക്രിസ്ത്യൻ സഭയിലെ ഉയർന്ന പദവികൾ വഹിക്കുന്നവരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ പക്വതയോടെയുള്ള ഒരു നിലപാടെടുത്തത്. കാരണം മണിപ്പൂരിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അത് മതപരമായിട്ടുള്ളതേ അല്ല, മറിച്ച് അത് ഗോത്ര പ്രശ്നമാണ്. അതിനെ ആളിക്കത്തിച്ചതിന്റെ പിന്നിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ട്. ഈ ചിൻലാൻഡ് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അത് വളരെ ഗൗരവമുള്ള ഒന്നാണ്. ഇപ്പോൾ മ്യാൻമാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയെ കൂടെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇവിടെ ഇപ്പോൾ വീണ്ടും കുക്കികളാണ് ആക്രമണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അന്നും കുക്കികളാണ് തുടങ്ങിയത്. കാരണം ഈ മെയ്തൈ വിഭാഗക്കാരെ കൂടി പട്ടികവർഗ വിഭാഗത്തിൽ പെടുത്താനുള്ള ഒരു കോടതി ഉത്തരവ് വന്നതാണ് ഈ കുക്കികളെ പ്രകോപിപ്പിക്കുന്നത്. അങ്ങനെ അവർ തുടങ്ങിയത് വലിയ പ്രതിഷേധമായി. പക്ഷേ നാശനഷ്ടം ആദ്യം പിന്നീട് കൂടുതലുണ്ടാവുന്നത് കുക്കികൾക്കാണ്. അത് പോപ്പുലേഷന്റെ ഒരു പ്രശ്നമാണ്. അതായത് മെയ്തൈ വിഭാഗക്കാർ കുക്കികളേക്കാൾ കൂടുതൽ ഉണ്ട് പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കലാപം ഉണ്ടായപ്പോൾ തുടങ്ങിയത് കുക്കികളാണെങ്കിലും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടായതും കുക്കികൾക്കാണ്. അത് ഈ പോപ്പുലേഷന്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടാകാം അതിനകത്ത്. രണ്ടാമത് ഇപ്പോ എല്ലാം അവസാനിച്ച് ഒരു മൂന്ന് നാല് മാസമായിട്ട് ശാന്തമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ദാ തുടങ്ങിയിരിക്കുകയാണ്. കുക്കികളാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മെയ്തേയ് വിഭാഗത്തിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് മനഃപൂർവ്വമുള്ള ഒരു നീക്കമാണ്. ഇതിനകത്ത് ചിലപ്പോൾ സാധാരണ കുക്കി വിഭാഗത്തിൽപ്പെട്ടവർക്കൊന്നും പങ്കുണ്ടാവില്ല. ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ പിന്നിൽ വിദേശ ശക്തികളുമുണ്ട്. അവരുടെ അജണ്ട എന്ന് പറയുന്നത് കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു കുക്കി ലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.